നമസ്കാരം. കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെയും നേതാക്കന്മാരെയും പിടിച്ചു കുലുക്കാമായിരുന്ന ഒരു വിഷയമാണ് മുൻ ഡി ഐ ജി ഒക്കെ ആയിരുന്ന ശ്രീമതി ശ്രീലേഖ ഉന്നയിച്ച ഒരു വിഷയം. പക്ഷേ ആ വിഷയം തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിൽ മാത്രം ഒതുക്കി നിർത്തുവാൻ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതാണ് ആ വിഷയമെന്നല്ലേ? വട്ടിയൂർക്കാവ് എം എൽ എയുടെ ഓഫീസ് ഒഴിയണമെന്ന് ശാസ്തമംഗലം കൗൺസിലറായിട്ടുള്ള ശ്രീലേഖ ആവശ്യപ്പെട്ടു. ഏതാണ്ട് നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ശാസ്തമംഗലം പോലെ തിരുവനന്തപുരം സിറ്റിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോർപ്പറേഷന്റെ കെട്ടിടത്തിൽ വെറും എണ്ണൂറ് രൂപ മാസവാടകയ്ക്കാണ് കഴിഞ്ഞ നാലര വർഷമായിട്ട് വി കെ പ്രശാന്ത് അവിടെ ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നത്. ഈ ഓഫീസ് ഒഴിഞ്ഞിട്ട് ശ്രീലേഖയ്ക്ക് ആ ഓഫീസിലേക്ക് മാറണം എന്നുള്ളതാണ് ആവശ്യം. ശ്രീലേഖയുടെ വാക്കുകളൊന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അല്ല, അതുകൊണ്ട് എനിക്ക് ഓഫീസ് ഇവിടെ വേണം. കോർപ്പറേഷന്റെ സ്ഥലമായതുകൊണ്ടാണല്ലോ വാടക കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥലമാണല്ലോ, അദ്ദേഹം വാടക കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ കഴിഞ്ഞ കോർപ്പറേഷൻ ഭരണാധികാരികൾ ഇദ്ദേഹത്തിനൊരു സഹായം ചെയ്ത് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ നയം എന്ന് പറയുന്ന അഭ്യർത്ഥനയാണ് ആദ്യം. ഒരു സമവായം, ഒരു അഭ്യർത്ഥന, അതിനുശേഷം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കത്തെഴുതി കൊടുത്ത് ചെയ്യിക്കണം.
കേട്ടില്ലേ ശ്രീലേഖ പറയുന്നത്? ശ്രീലേഖ ആവശ്യപ്പെടുന്നത് ശ്രീലേഖയുടെ ചെറിയ ഓഫീസ് മുറി ഇപ്പോൾ വി കെ പ്രശാന്ത് പ്രവർത്തിക്കുന്ന വലിയ ഓഫീസ് മുറിയിലേക്ക് മാറ്റണം, അത്രയേ ഉള്ളൂ. അതിന്റെ വാടകയെക്കുറിച്ചോ അല്ലെങ്കിൽ വാടക കൂട്ടിക്കൊടുക്കുന്നതിനെ കുറിച്ചൊന്നും അല്ല ശ്രീലേഖ ആവശ്യപ്പെടുന്നത്. ശ്രീലേഖയും ആവശ്യപ്പെടുന്നത് ഇതേ സെയിം വാടകയ്ക്ക് ആ റൂമിലേക്ക് മാറണം എന്ന് മാത്രമാണ്. ഇത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ല, ഏറ്റെടുക്കുകയുമില്ല. വഴിയിലൂടെ പോകുന്ന ഏത് വിഷയവും പിടിച്ച് അതിനെതിരെ സംസാരിക്കുന്ന വി ഡി സതീശനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഒരക്ഷരം മിണ്ടാൻ ഉരിയാടാൻ കഴിഞ്ഞിട്ടില്ല, കഴിയത്തും ഇല്ല. എന്തുകൊണ്ടാണ്? കേരളത്തിലെ പതിനാല് ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും മുസ്ലിം ലീഗിന്റെയും ഏതൊക്കെ പാർട്ടികളുണ്ടോ ആ പാർട്ടികളുടെ എല്ലാ ഓഫീസുകൾ ഇതേപോലെ ത്രിതല പഞ്ചായത്ത് പഞ്ചായത്ത് കെട്ടിടങ്ങളിലും മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടങ്ങളിലും കോർപ്പറേഷന്റെ കെട്ടിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്, അതും ചെറിയ വാടകയ്ക്ക്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് വരുന്ന പുതിയ വാർത്തകൾ അനുസരിച്ച് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പോലും തിരുവനന്തപുരം സിറ്റിക്കകത്ത് കടമുറികളും ബിൽഡിങ്ങുകളും വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ്. ശാസ്തമംഗലം പോലുള്ള ഒരു സിറ്റിക്കകത്ത് നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം വാടകയ്ക്ക് ഒരു സാധാരണക്കാരന് വേണമെങ്കിൽ ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ വാടക കൊടുക്കണം.
ആ സ്ഥലത്താണ് ഒരു എം എൽ എ എണ്ണൂറ് രൂപയ്ക്ക് കഴിഞ്ഞ നാലര വർഷക്കാലമായി വാടക കൊടുത്ത് വെറും എണ്ണൂറ് രൂപ കൊടുത്ത് കൊടുക്കുന്നുണ്ടോ തന്നെ അത് പരിശോധിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. കാരണം അവരുടെ ഭരണമായിരുന്നല്ലോ. ഇത് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷനുകളുടെയും എല്ലാം കെട്ടിടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില പഞ്ചായത്തുകളിലൊക്കെ കടമുറികൾ വാടകയ്ക്ക് വീതിച്ചു കൊടുത്തിരിക്കുകയാണ് കോൺഗ്രസിനും സി പി എമ്മിനും. അതും ചെറിയ തുച്ഛമായ വാടകയ്ക്ക്. ഇരുപത്തയ്യായിരവും മുപ്പതിനായിരവും വാടക കിട്ടുന്ന ടൗണുകളിലൊക്കെ പട്ടണങ്ങളിലൊക്കെ ആയിരത്തിനും രണ്ടായിരത്തിനും മൂവായിരത്തിനുമൊക്കെ ആറ് കടമുറികളുണ്ടെങ്കിൽ മൂന്ന് കോൺഗ്രസിനും മൂന്ന് കമ്മ്യൂണിസ്റ്റിനും പറഞ്ഞ് വീതിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അത് മേൽവാടകയ്ക്ക് പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും മേൽവാടകയ്ക്ക് കൊടുക്കുന്ന സംഭവങ്ങൾ വരെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ പുതിയ മേയറായി തെരഞ്ഞെടുത്തിട്ടുള്ള വി വി രാജേഷ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറഞ്ഞൊരു വിഷയമുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഒരു മാസത്തേക്ക് ഒരു മുന്നൂറ്റി എൺപത്, കൃത്യമായിട്ട് അളന്നാൽ മാത്രമേ അളവ് പറയാൻ സാധിക്കുകയുള്ളൂ, സ്ക്വയർ ഫീറ്റ് മുന്നൂറ് മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിംഗ് അവിടെ വാടകയ്ക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ റൂം കൊടുത്തിരിക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് മാസം. പക്ഷേ നമ്മുടെ സിറ്റിയിലെ സിറ്റിയിലെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ അത് പോരാ. ഞാൻ M L A office square feet റേറ്റിൽ കൊടുക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നില്ല. അത് ചർച്ച ചെയ്ത് കൺസേൺഡ് അതോറിറ്റീസ് തീരുമാനിക്കേണ്ടതാണ്. പൊതുജനങ്ങൾ വരുന്നതാണ്. അപ്പോൾ പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ റേറ്റാണ് മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നതിൽ പരിശോധിക്കണം. എം എൽ എ ഓഫീസായിട്ട് കൊടുത്തിരിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായതുകൊണ്ട് അതിന് ഇളവുകളുണ്ടാകാം, നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ജനങ്ങൾ വരുന്നതാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അത് കമ്പയർ. പക്ഷേ ഒരു മുന്നൂറോ നാനൂറോ സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ബിൽഡിങ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ശാസ്തമംഗലം പോലത്തെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ എവിടെ കിട്ടും? ഇന്നലെ മീറ്റ് the പ്രസ്സിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരാലും കൊണ്ടറിയാം, ഞങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ഇപ്പോൾ സിറ്റിയിൽ ഏറ്റവും കുറഞ്ഞൊരു സ്ക്വയർ ഫീറ്റിന് ഒരു മുപ്പത് രൂപ മുതൽ അൻപതും അറുപതും രൂപ വരെ സ്ക്വയർ ഫീറ്റിനുണ്ട്. മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇൻറ്റു അൻപത് രൂപ വെച്ചാണെങ്കിൽ മാസം എത്ര രൂപ വരും? എത്ര വരും? മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അൻപത് രൂപ വെച്ചാണെങ്കിൽ പതിനയ്യായിരം രൂപ വരും. പതിനയ്യായിരം രൂപ വരും. പതിനയ്യായിരം രൂപ കിട്ടേണ്ട കോർപ്പറേഷന് കിട്ടേണ്ടതാണ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്തിരിക്കുന്നത്. ഞാൻ എം എൽ എ ഓഫീസായിട്ട് കമ്പയർ ചെയ്യുകയല്ല, നിങ്ങൾ അങ്ങനെ വാർത്ത കൊടുക്കരുത്. ഒരു സ്വകാര്യ വ്യക്തിക്കും ഈ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക്, ഞാൻ വേറെ പോയിന്റോട്ടാണ് ഇപ്പോൾ പറയുന്നത്, കോർപ്പറേഷനിലെ നൂറുകണക്കിന് ബിൽഡിംഗ് കൊടുത്തിരിക്കുന്ന തുക പരിശോധിക്കേണ്ടി വരുമെന്നാണ് ഈ വാർത്ത വ്യക്തമാക്കുന്നത്.
കേട്ടില്ലേ മേയർ പറഞ്ഞത്? ഇത് പരിശോധിക്കണം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല, കേരളത്തിന്റെ മുഴുവൻ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷനുകളുടെയും കെട്ടിടങ്ങൾ ഇതുപോലെ കുറഞ്ഞ വിലയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിച്ച് ആ പ്രദേശത്ത് സാധാരണ കടമുറികൾക്ക് എത്രയാണോ വാടക, ആ വാടക ഈടാക്കി ആ പൈസ ഗവൺമെന്റിലേക്ക് എത്തിക്കണം. പക്ഷേ വി വി രാജേഷിനും അത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ ശ്രീലേഖ പറഞ്ഞത് ശ്രീലേഖ പതിനയ്യായിരം അല്ലെ മുപ്പതിനായിരം കൊടുത്തിട്ട് ആ റൂം എടുക്കാമെന്നല്ലല്ലോ. ഇത് ഒഴിഞ്ഞിട്ട് ഇപ്പൊ ഈ എണ്ണൂറ് രൂപയ്ക്ക് തന്നെ ശ്രീലേഖയ്ക്ക് അവിടെ കയറിയിരിക്കണം എന്നാണല്ലോ പറഞ്ഞത്. ഇത് തന്നെ ആയിരിക്കും നിങ്ങളുടെ ഭരണത്തിൽ നടക്കാൻ പോകുന്നത്. ഇപ്പോ സി പി എം കൊടുത്തിട്ടുള്ള കരാറുകളെല്ലാം കഴിയുമ്പോൾ ബി ജെ പിയുടെ ആളുകളെ അവിടെ പിടിച്ച് ഇതേ വാടകയ്ക്ക് കിട്ടും. ഇപ്പോഴും നഷ്ടമാർക്കാണ്? ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ നികുതി മേടിച്ച് കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളിൽ നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാരും നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തകരും നിങ്ങളുടെ അനുഭാവികളും വർഷങ്ങളായി വെച്ചനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാവുന്ന ഒരു പഞ്ചായത്തിൽ അൻപത് വർഷമായിട്ട് സി പി എം ഭരിക്കുന്ന കൊല്ലം ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ, ആ പഞ്ചായത്തിലെ കെട്ടിടം മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലമായി സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസായിരുന്നു. ഏതാണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ആ കെട്ടിടത്തിന് വെറും തൊള്ളായിരം രൂപയാണ് മുപ്പത്തിയഞ്ച് വർഷക്കാലം സി പി എമ്മിന്റെ കൊല്ലം ജില്ലയിലുള്ള ഒരു ഏരിയ കമ്മിറ്റി കൊടുത്തുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞിടയ്ക്കാണ് അവർ ഏരിയ കമ്മിറ്റി ഓഫീസ് സ്വന്തമായി പണിത് മാറിയത്. എന്നിട്ട് ഇപ്പോ ആ പഞ്ചായത്ത് പുതുതായിട്ട് പണിത കെട്ടിടത്തിൽ സി പി എമ്മിന്റെ ടൗൺ ലോക്കൽ കമ്മിറ്റി ഓഫീസായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതും നിസ്സാര വാടകയ്ക്ക്. കൊല്ലം ജില്ലയിലെ തന്നെ ഈ പറഞ്ഞ പഞ്ചായത്തിന്റെ തൊട്ടടുത്തുള്ള മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിന് മുകളിലായിട്ട് സി പി എമ്മിന്റെ local committee, town local committee പ്രവർത്തിക്കുന്നത് മുനിസിപ്പാലിറ്റി ബിൽഡിങ്ങിലാണ്. അതിന്റെ വാടക വളരെ നിസ്സാരമായ വാടകയാണ് ഈ വർഷങ്ങളെല്ലാം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സി പി എമ്മിന്റെ മാത്രം കാര്യമല്ല, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും കേരള കോൺഗ്രസുകളുടെയും സി പി ഐയുടെയും ഒക്കെ പാർട്ടി ഓഫീസുകളും അവരുടെ സൊസൈറ്റികളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് ഇത്തരത്തിൽ നിസ്സാരമായ വാടകയ്ക്ക് ഗവൺമെന്റിന്റെ കെട്ടിടങ്ങൾ എടുത്ത് പ്രവർത്തിപ്പിക്കുകയാണ്. ഇതുകൊണ്ടുണ്ടാവുന്ന നഷ്ടം ആർക്കാണ്? നഷ്ടം കേരളത്തിലെ ജനങ്ങൾക്കാണ്. ഈ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കിയത് എങ്ങനെയാണ്? ഭൂനികുതിയും കെട്ടിട നികുതിയും മറ്റ് ഏതൊക്കെ നികുതികളുണ്ടോ ആ നികുതികളെല്ലാം സാധാരണക്കാരായ ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിച്ച് ആ നികുതി പിരിച്ചെടുത്ത പണം കൊണ്ട് കെട്ടിപ്പൊക്കിയ ഈ മണിമാളികകളിൽ പാർട്ടിക്കാരും പാർട്ടി പ്രവർത്തകരും അവരുടെ അനുഭാവികളും വർഷങ്ങളായി വെച്ച് അനുഭവിക്കുകയാണ്. സാധാരണ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നോക്കൂ, ഒരു ലക്ഷം രൂപ കിട്ടേണ്ട കെട്ടിടത്തിന് വെറും എണ്ണൂറ് രൂപ വാടക മേടിച്ച് വർഷങ്ങളായി എം എൽ എമാരും പാർട്ടി ഓഫീസുകളും പാർട്ടിക്കാരുടെ സ്ഥാപനങ്ങളും നടത്തുകയാണ്. ഇത് കേരളത്തിലല്ലേ നടക്കൂ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ. ഈ വിഷയം ഉന്നയിച്ചു വന്ന ശ്രീലേഖയെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ പ്രവർത്തന പരിചയമൊന്നുമില്ല. ഒരു I P എസുകാരിയുടെ അധികാര പദവിയിലിരുന്ന ഒരാള് ഇങ്ങോട്ടിറങ്ങി വന്ന് ഒരു സാധാരണ കൗൺസിലറായി ആദ്യമെടുത്ത നിലപാടാണിത്. ഈ നിലപാടൊക്കെ മാറുന്നേ. ബി ജെ പിയുടെ നേതൃത്വമൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവുന്നില്ലല്ലോ, അവർ സംസാരിക്കുന്നുമില്ലല്ലോ. ഒരു അഞ്ചു വർഷത്തിനകത്ത് കോർപ്പറേഷന്റെ മുഴുവൻ കെട്ടിടങ്ങളിലും ഇപ്പോൾ കരാറ് തീരുന്ന സി പി എംകാരെയോ കോൺഗ്രസ്സുകാരെയോ ഒക്കെ അടിച്ചു പുറത്തിറക്കി അവിടെ മൊത്തവും ബി ജെ പിയുടെ പ്രവർത്തകർക്കും അനുഭാവികൾക്കും കെട്ടിടങ്ങൾ വീതിച്ചു കൊടുക്കും. അത് ഇതേ വാടകയ്ക്കായിരിക്കും കൊടുക്കാൻ പോകുന്നത്. കൂട്ടിമേടിക്കാനോ ഒന്നും തയ്യാറാവത്തില്ല. ഇതെല്ലാം സാധാരണ ജനങ്ങൾ അനുഭവിച്ചേ മതിയാവൂ, അനുഭവിച്ച് കൊണ്ടിരിക്കുകയുമാണ്.